ഹലോ my guys, അപ്പോൾ നമ്മൾ നമ്മളിന്നൊരു പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. ആ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ തുറന്നു ഇന്നലെ ഇന്നലെ രാത്രി എന്തുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഇതാണ് സാധനം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായവർക്ക്, മനസ്സിലാവാത്തവർക്ക് ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. ഫുള്ള് വീഡിയോ കണ്ടാൽ മതി. ഇതാണ് സാധനം. അപ്പോൾ നമുക്കിതിട്ട് എങ്ങനെ ഉപയോഗം എന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നെഞ്ചത്തൊക്കെ വെക്കണ മറ്റേ സാധനം എന്തായാലും ഇതെങ്ങനെ ഇടലെന്ന് എന്നാലും പരിപാടി മനസ്സിലായില്ലേ? സൈക്കിൾ വെച്ചാണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു ടെസ്റ്റ് ചെയ്യണേ. നമ്മൾ ഇനി ക്യാമറ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതായിട്ട് നമുക്ക് സൈക്കിളുമ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ നിലവിലുള്ള സൈക്കിൾ ഏതാ വെച്ചാൽ ക്രാഡിയാക്ക് ആൽഫ പ്രോ ആണ്. അപ്പോൾ നമ്മൾക്ക് ക്രാഡിയാക്കുമ്മലാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ക്യാമറ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ക്രാഡിയാക്ക് ആൽഫമേലാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്. അത് നമ്മൾ സൈക്കിൾ എടുത്ത് ഗിയർ എത്രയാണ് നോക്കട്ടെ. നമുക്ക് ഇനി ഒരു കയറ്റത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് കയറ്റത്ത് പോവാം, അവിടുന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ വോയിസ് ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല, കാരണം മൈക്ക് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ okay, camera zero five point ഫൈവിലാണ്. വോയിസിൻ്റെ ക്ലിയറൻസ് എനിക്കറിയില്ല, മൈക്ക് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് കയറ്റത്തേക്ക് വരെ പോകണം. അപ്പോൾ നമ്മൾ കയറ്റം വരെ പോവുകയാണ്. എന്നിട്ട് കയറ്റത്തിൽ എത്തിയിട്ട് ഇനി കാണാം. അപ്പോൾ നമ്മളങ്ങനെ കയറ്റത്തെത്തി. ഇനി ഇനിയിപ്പോൾ ഉള്ളത് നമുക്ക് ഇവിടുന്ന് ആണ്ട് പോകലാണ് പരിപാടി ഉള്ളത്. നമ്മൾ കുറച്ച് കയറ്റമുള്ളൂ ഉള്ളത്. പിന്നെ വോയിസ് ക്ലിയർ ആണോ അറിയില്ല, ഞാൻ പറഞ്ഞൊക്കെ കേൾക്കണ്ടാറില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടി പോകാനുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി പോയേക്കാം. ഫോണായിട്ട് സംസാരിച്ചാൽ കേൾക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഓക്കെ പോവാം. രണ്ടും അഞ്ചാനാണ് ഗിയർ ഇട്ട് വെച്ചേക്കണേ. ഓക്കെ, കുറച്ച് സംഭവം ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ട തരാനേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റിംഗ് ആണ് സൈക്കിളുമുള്ള. പിന്നെ കുറച്ചുകൂടി പള്ളമുള്ളവർക്ക് ക്യാമറ നേരെ നിൽക്കുള്ളൂ. പള്ളമാണ് അവിടെ വെക്കണ സാധനം, കുറച്ച് തടി മണ്ണുള്ള ആൾക്കാർക്ക് ഇത് നടക്കണുള്ളൂ. ഇതിൻ്റെ അതിലും ഗ്രൗണ്ടായിട്ട് ഷൂട്ട് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.